എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് നമ്മളൊക്കെ കേട്ടു. ഒരു അഞ്ചര വയസ്സുകാരൻ തൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്ത് വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇവർ ആ വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആ കുഞ്ഞ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പെട്ടെന്ന് ആ കുഞ്ഞ് ഷോക്കടിച്ച് മരിക്കുവാനായിട്ടിടയായി. നമ്മൾക്കറിയാം, ഈ ദിവസങ്ങളിൽ കേരളത്തിൽ എല്ലാ സ്കൂളുകളും അടച്ച് കോളേജുകളൊക്കെ അടച്ച് പിള്ളേരൊക്കെ വെക്കേഷൻ്റെ മൂഡിലാണല്ലേ. അപ്പോൾ അവർ അതിനുവേണ്ടി സന്തോഷിച്ച് ഉല്ലസിച്ച് നടക്കുകയാണ്. അമ്മ വീടുകളിൽ പോകുന്നു, അപ്പം വീടുകളിൽ പോകുന്നു, ബന്ധു വീടുകളിൽ പോകുന്നു. ഇനി അതിനെതിരെ എല്ലാം പിള്ളേർ കൂട്ടം കൂടി ഇങ്ങനെ കളിച്ചൊക്കെ നടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ അവസരത്തിലാണ് പെട്ടെന്നുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കുന്നതെന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇവിടെയാണ് ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിനകത്തും ദൈവം നമ്മളോട് വ്യക്തമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ കരുതലിനെ കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. ഓർക്കുക, അവിടെ ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ വിഷമിക്കേണ്ടത് അല്ലെ, നമ്മൾ എന്തിനെക്കുറിച്ചെങ്കിലും വ്യാകുലപ്പെടേണ്ടത്, നമ്മൾ എന്തിനെക്കുറിച്ചെങ്കിലും വിഷമിക്കേണ്ടത് ആരാണ്? ജാതികളാണ് വിഷമിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഈ ജാതികളെന്ന് പറഞ്ഞാൽ ഏതാണ്? നമ്മുടെ ഈ ലോകത്തിൽ കാണുന്ന മറ്റു മതസ്ഥരെന്നാണോ അതിൻ്റെ അർത്ഥം? അല്ലേ, അല്ലല്ലേ. എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവത്തെ ആരാധിക്കാത്ത, ദൈവത്തിൽ ആശ്രയിക്കാത്ത, ദൈവത്തിൽ വിശ്വസിക്കാത്തവരെ എല്ലാം വിളിക്കുന്നത് ജാതികളെന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളാണ് ഇതിനെക്കുറിച്ചൊക്കെ വ്യാകുലപ്പെടുകയും എന്താ പറയുക ആശങ്കപ്പെടുകയും ഒക്കെ ചെയ്യേണ്ടതെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് സംസാരിക്കുന്നത്. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ചിരിക്കുന്ന, ദൈവത്തിൻ്റെ രാജ്യത്തെ അന്വേഷിക്കുന്ന, ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ സകലതും സമർപ്പിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ഒരു വിധത്തിലും ഭയപ്പെടേണ്ട എന്നുള്ളൊരു വലിയ വാഗ്ദത്തമാണ് ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. അവിടെ ദൈവം പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിക്കുവിൻ. രാജ്യം അന്വേഷിക്കുമ്പോൾ അതോടുകൂടെ നിങ്ങൾക്കിതൊക്കെയും ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? ദൈവത്തിൻ്റെ സംരക്ഷണം, കരുതൽ, അതെല്ലാം നമ്മൾക്ക് ലഭിക്കുമെന്നാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊന്നിനും ഭയപ്പെടേണ്ട കാര്യമില്ല, ഒന്നിനെക്കുറിച്ച് നമ്മൾ വിചാരപ്പെടേണ്ട കാര്യമില്ല എന്നും ദൈവത്തിൻ്റെ വചനം നമ്മളോട് വ്യക്തമായി സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ പറഞ്ഞിരിക്കുകയാണ്, ഒരു കുരുകിലിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണല്ലേ. രണ്ട് നാണയത്തിന് അഞ്ച് കുരുകിലിനെ വിൽക്കുകയാണ്. അപ്പോൾ ഈ അഞ്ച് കുരുകിലിനെ വിൽക്കുമ്പോൾ അതിന് ഓരോന്നിനെ കുറിച്ചും ദൈവത്തിന് എന്താണ്, ദൈവത്തിന് കൺസേൺ ഉണ്ട്. എന്ന് വെച്ചാൽ അതിനെ ഓരോന്നിനെയും ദൈവം അറിയുന്നു എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് അവിടെ പറഞ്ഞിരിക്കുകയാണ്, ആ കുരുകിലിനെ കഴിഞ്ഞും ഏറിയ കുരുകിലിനെ കഴിഞ്ഞും നിങ്ങൾ വിലയേറിയവരല്ലോ എന്നാണ് നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ ഒരു രണ്ട് തുട്ടിന് വിൽക്കപ്പെടുന്ന അഞ്ച് കുരുകിലിനെ പോലും ദൈവം അതിനെക്കുറിച്ച് പോലും അതിനെ ഓർക്കുന്നുവെങ്കിൽ നമ്മളെ എത്ര അധികമായിട്ട് ഓർക്കുമെന്നാണ് ദൈവം നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ദൈവം പറഞ്ഞിരിക്കുകയാണ്, ആകാശത്തിലെ പറവകളെ അല്ലെ, കാക്കയെ നോക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കാക്ക എന്താണ്? അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാണ്ടികപ്പുരയൊന്നുമില്ല. എന്ന് വെച്ചാൽ അതിന് സ്റ്റോറേജ് സ്പേസുകളൊന്നുമില്ല. എങ്കിൽ പോലും ദൈവം അതിനെ പോറ്റുന്നു. അപ്പോൾ അതിനെ കഴിഞ്ഞുമൊക്കെ ആകാശത്തിലെ പറവജാതികളെ കഴിഞ്ഞും എത്രയോ വിലയേറിയവരാണ് നമ്മളെന്നാണ് ദൈവം നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളുടെ ഓരോ ആവശ്യങ്ങളിലും കരുതുന്ന ഒരു ദൈവം. നമ്മൾ ഈ ദിവസങ്ങളിൽ ഒത്തിരി ബുദ്ധിമുട്ടിലും സങ്കടത്തിലും ഒക്കെയാണല്ലേ. എന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടെ ബാങ്ക് ബാലൻസിനെ നോക്കി കരയുന്ന ഒരുപാട് പേരുണ്ട്. എന്ന് വെച്ചാൽ അയ്യോ എൻ്റെ ബാങ്കിലൊന്നുമില്ലല്ലോ, സീറോ ആണല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. എന്നാൽ ഓർക്കുക, ബാങ്കിൽ സീറോ ബാലൻസ് ആയിരിക്കുന്ന സമയത്ത് പോലും ഒരു രോഗം വരാതെ ഒരു ആവശ്യങ്ങൾ നമ്മൾക്ക് വരുമ്പോൾ ദൈവം നമ്മളെ കാത്തു പരിപാലിക്കുന്നുണ്ടല്ലേ. ആവശ്യങ്ങളുടെ മുഖത്ത് നമ്മൾ നിൽക്കുമ്പോൾ ദൈവം അവിടെയെല്ലാം നമ്മളെ സഹായിക്കുന്നു. ഒപ്പം നമ്മളെ രോഗികളാകാതെ സൂക്ഷിക്കുന്നു അല്ലേ. ബാങ്ക് ബാലൻസ് സീറോ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾക്കൊരു രോഗമൊക്കെ വന്നു പോയാൽ നമ്മൾ എന്ത് ചെയ്യും? പെട്ടുപോകും അല്ലേ. എന്നാൽ അങ്ങനെ വരുത്താതെ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ദൈവം എന്ന് വെച്ചാൽ നമ്മളുടെ ബാങ്കിൽ എത്ര ബാലൻസ് ഉണ്ട് എന്ന് പോലും ദൈവത്തിന് നന്നായിട്ടറിയാം. അപ്പോൾ അതിനനുസരിച്ചാണ് ദൈവം നമ്മളെ പോറ്റുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഒരു രൂപ പോലും നമ്മളുടെ കയ്യിലില്ല എങ്കിൽ പോലും ഒരു രോഗം വരാതെ, നമ്മളുടെ വലിയ വലിയ ആവശ്യങ്ങൾ വരാതെ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരുതലിനെ കുറിച്ചാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ പിന്നെ പിന്നെയും അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നതാണ് ദൈവം ഓരോ വ്യക്തികളെയും അണിയിക്കുന്ന ഒരു മനോഹാരിതയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ദൈവം വയലിലെ ഒരു താമരയുടെ മനോഹാരിത പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്നുള്ളതും നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ അത്രയേ ഉള്ളൂ അതിൻ്റെ ആയുസ്. എന്നിട്ട് പോലും അതിനെ പോലും എത്ര മനോഹരമായിട്ടാണ് ദൈവം അതിനെ പരിപാലിച്ചിരിക്കുന്നത്, അതിനെ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. എന്നിട്ട് ദൈവം അവിടെ അതവിടെ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ശലോമോൻ പോലും തൻ്റെ സർവ്വമഹത്വത്തിലും അതിൽ ഒന്നിനോളം ചമയപ്പെട്ടില്ല, അലങ്കരിച്ചിട്ടില്ല എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ശലോമോൻ ആരാണ്? ബൈബിളിൽ നമ്മൾക്ക് കാണാകുന്ന കാണുന്ന ഏറ്റവും ജ്ഞാനിയായ രാജാവാണല്ലേ, ഇസ്രയേലിൻ്റെ രാജാവായിരുന്നു. എന്നിട്ട് ഈ ശലോമോനെ പോലും ആ ഒരു ഒരു എന്താ പറയുക ഒരു താമരയുടെ അത്രയും ഭംഗി ശലോമോന് പോലുമില്ല. അത്രയും ഭംഗിയായിട്ട് ദൈവം എന്തിനെ സൃഷ്ടിച്ചിരിക്കുകയാണ്? ഇന്നുള്ളതും നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ ആ ഒരു താമരയെ ദൈവം അത്ര മനോഹാരിതമായി മനോഹരമായി അതിനെ സൃഷ്ടിച്ചിരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഒരു മനോഹര സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. പിന്നെയും അവിടെ തന്നെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നതാണ്, ദൈവം നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ എന്താ പറയുക നിങ്ങളുടെ നീളത്തിൽ ഒരു ഇഞ്ച് കൂട്ടുവാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് സത്യമല്ല? നമ്മളെ കൊണ്ട് കഴിയുമോ? ഒരു ഇഞ്ച് നീളം പോയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യുവാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? ഇല്ല. ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ആ ഒരു ബോഡിയിലൊരു നാച്ചുറലായിട്ടൊരു മാറ്റം വരുത്തുവാൻ നമ്മൾക്ക് കഴിയുമോ? ഇല്ല. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് മുടി സ്ട്രൈറ്റനിങ് ചെയ്യുകയും എന്താ പറയുക പുരികം ത്രെഡ് ചെയ്യാൻ പോകും അങ്ങനത്തെ മാറ്റങ്ങൾ വരുത്തുന്നതല്ല ഞാൻ പറഞ്ഞ. അല്ലാതെ ഒരു നാച്ചുറലായിട്ടുള്ളൊരു മാറ്റം നമ്മൾക്ക് വരുത്തുവാൻ നമ്മൾക്ക് കഴിയത്തില്ല. എന്ന് വെച്ചാൽ അത്രയും നിസ്സഹായരാണ് നമ്മൾ. എന്നിട്ട് പോലും ദൈവം നമ്മളെ കരുതുന്നു. അതുകൊണ്ട് നമ്മൾ എന്താണ് ഇതൊന്നും ഓർത്ത് നമ്മൾ വിചാരപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മളെയും കൊണ്ട് ഇതൊന്നും കൂട്ടിയാൽ കൂടത്തില്ല, നമ്മളെയും കൊണ്ട് ഇതൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. പക്ഷേ ചെയ്യാൻ കഴിയുന്ന അല്ലേ, എല്ലാം അറിയുന്ന ഒരു ദൈവത്തിൻ്റെ കരത്തിലോട്ട് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. ആ ദൈവം നമ്മളെ സംരക്ഷിക്കുവാൻ മതിയായവനാണ് എന്നുള്ളതാണ് ഈ വചനത്തിലൂടെ എല്ലാം നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ പ്രധാനമായിട്ടും ദൈവം പറഞ്ഞു വെക്കുന്ന കാര്യം എന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിക്കണം, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കണം. ആ ദൈവത്തിൽ വിശ്വസിച്ച് ആ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിയുമ്പോൾ എന്താണ്? ദൈവത്തിൻ്റെ കരുതലും സംരക്ഷണവും എല്ലാം നമ്മൾക്ക് തരുമെന്നാണ് ദൈവം അവിടെ പറഞ്ഞിരിക്കുന്നത്.
അതുകൂടാതെ ദൈവം പറയുകയാണ്, നമ്മൾ എന്ത് കഴിക്കുമെന്നോ എന്ത് ധരിക്കുമെന്നോ ഒന്നും ഓർത്ത് നമ്മൾ ഭാരപ്പെടേണ്ട കാര്യമില്ലല്ലേ. നമ്മളുടെ ഭക്ഷണത്തെക്കുറിച്ചൊന്നും നമ്മൾ ഭാരപ്പെടേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മൾക്ക് ആവശ്യമാണ് എന്നും നമ്മളുടെ പിതാവിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആ ദൈവം, ആ നമ്മളെ കരുതുന്ന ദൈവം, നമ്മളുടെ സംരക്ഷകനായ ദൈവം നമ്മൾക്ക് വേണ്ടുന്നതെല്ലാം ഒരുക്കി തരുമെന്നുള്ളത് ദൈവം വളരെ വ്യക്തമായിട്ട് നമ്മളോട് സംസാരിച്ചിരിക്കുകയാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ എന്തിനെക്കുറിച്ചെങ്കിലും നമ്മൾ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ഓർക്കുക, നമ്മൾ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ എന്തിൽ ആശ്രയിച്ചാൽ മതി? ദൈവത്തിൽ മാത്രം നമ്മൾ ആശ്രയിച്ചാൽ മതി. ആ ദൈവരാജ്യത്തെക്കുറിച്ചും നമ്മൾ അന്വേഷിച്ചാൽ മതി. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തു കഴിയുമ്പോൾ, ദൈവത്തിൽ ആശ്രയിച്ചു കഴിയുമ്പോൾ, ദൈവത്തിൽ ദൈവത്തെ നമ്മൾ അന്വേഷിച്ചു കഴിയുമ്പോൾ നമ്മളുടെ കാര്യങ്ങളെല്ലാം ദൈവം അന്വേഷിക്കും. നമ്മൾക്ക് വേണ്ടുന്നതെല്ലാം ദൈവം ഒരുക്കി തരുമെന്നുള്ളൊരു വലിയ വാഗ്ദത്തം ദൈവം നമ്മൾക്കിവിടെ തരികയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഓർക്കുക, നമ്മൾ ഇന്ന് ഇതിലേ കൂടി അതിലേ കൂടി എല്ലാം നമ്മൾ നടക്കുന്ന, എന്തിനേറെ പറയുന്നത്, നമ്മൾ വീടിനകത്താണെങ്കിലല്ലേ, ഇന്നെല്ലാവരുടെയും വീടും ടൈൽസും അതിൽ കൂടുതലൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഒരു തുള്ളി വെള്ളം അവിടെ ഒന്ന് കിടന്നാൽ മതി. ആ ഒരു തുള്ളി വെള്ളം അവിടെ കിടക്കുമ്പോൾ അത് നമ്മൾ അപ്പം തന്നെ വൈപ്പ് ചെയ്ത് മാറ്റിയില്ല എങ്കിൽ എന്താണ്, തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ടല്ലേ. എന്ന് വെച്ചാൽ അത്രയും ചെറിയൊരു കാര്യത്തിൽ പോലും വലിയൊരു അപകടം ചിലപ്പോൾ പതിയിരിക്കുന്നുണ്ടാകും. എന്നാൽ ഇത്രയും ദിവസങ്ങളും അല്ലെ, ഇത്രയും വർഷങ്ങൾ ദൈവം നമ്മളെ സംരക്ഷിച്ചില്ലേ? ഒരു പോറൽ പോലും ഏൽക്കാതെ ദൈവം നമ്മളെ സംരക്ഷിച്ച് നമ്മളിന്ന് സ്കൂളുകളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ കോളേജുകളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ട് പോകുന്നു. ഈ മേഖലകളിലോട്ടെല്ലാം നമ്മൾ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ വാഹനത്തിലൊക്കെ ആയിരിക്കാം നമ്മൾ സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ വഴിയെ കൂടെ നടന്നു പോകുന്നതാകാം. അപ്പോൾ എന്തെല്ലാം അപകടങ്ങൾ നമ്മളുടെ വഴികളിൽ പതിയിരിക്കുന്നുണ്ട്. എന്നാൽ അതിലൊന്നും നമ്മളെ വിട്ടുകൊടുക്കാതെ സംരക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചും ദൈവം നമ്മളെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ എന്താണ് ദൈവം അവിടെ പറയുന്ന കാര്യമുണ്ട് കേട്ടോ, അല്പവിശ്വാസികളെ എന്ന് ദൈവം അവിടെ സംബോധന ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അത്രയേ ഉള്ളൂ, നമ്മൾക്ക് അല്പവിശ്വാസമേ ഉള്ളൂ എന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. എന്ന് വെച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ, ഇനി നമ്മളുടെ ബാങ്ക് ബാലൻസ് കുറഞ്ഞു പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോൾ, ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മളുടെ വിശ്വാസമൊക്കെ ചിലപ്പോൾ അങ്ങ് കുറഞ്ഞു പോകുമല്ലേ. നമ്മൾ ചിലപ്പോൾ നിസ്സഹായരായി പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഈ നമ്മുടെ നിസ്സഹായതയിൽ വെളിപ്പെടുന്ന ഒരു ദൈവത്തിൻ്റെ കരുതലിനെ കുറിച്ചും ദൈവം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മളുടെ വിശ്വാസത്തെ ഒന്നും കൂടെ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തോട് അടുക്കുവാൻ നമ്മൾ തയ്യാറായാൽ എന്താണ്, നമ്മൾക്ക് വേണ്ടുന്നതെല്ലാം ഒരുക്കി തന്ന് നമ്മളെ സംരക്ഷിക്കുന്ന ദൈവമാണ്. ഏതെങ്കിലും ഒരു കാര്യം മാത്രം തരികയല്ലല്ലേ ചെയ്യുന്നത്. നമ്മൾ അതിനുവേണ്ടി ഇതിനു വേണ്ടി ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓടേണ്ട കാര്യമില്ല. നമ്മളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ദൈവം, അതാത് സമയങ്ങളിൽ നമ്മൾക്ക് വേണ്ടുന്നതെല്ലാം ഒരുക്കി തന്ന് നമ്മളെ കരുതുന്ന ദൈവം. എന്ന് വെച്ചാൽ കുരുകിലിനെ പോലും സംരക്ഷിക്കുന്ന ദൈവം, കാക്കയെ പോലും സംരക്ഷിക്കുന്ന ദൈവം, വയലിലെ താമരയെ പോലും അണിയിക്കുന്ന ദൈവം നമ്മളെ അതിലധികമായിട്ട് എത്ര അധികമായിട്ട് നമ്മളെ സംരക്ഷിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതുകൂടാതെ ഇവിടെ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ദൈവം നമ്മളുടെ തലയിലെ ഓരോ മുടി പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവം സൃഷ്ടിച്ച ഓരോന്നിനെക്കുറിച്ചും ദൈവത്തിന് വ്യക്തമായ കണക്കുണ്ട് എന്ന് ദൈവം നമ്മളോട് വ്യക്തമായിട്ട് സംസാരിക്കുകയാണ്. എന്ന് വെച്ചാൽ ദൈവം സൃഷ്ടിച്ച ഓരോന്നിനും ദൈവം അറിയാതെ ഒന്നും പറ്റത്തില്ല. അതാണ് ദൈവത്തിൻ്റെ കണക്ക്. അതാണ് അവിടെ പറയുന്നത്, നമ്മളുടെ തലയിൽ ഒരു മുടി പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ഓരോന്നിനും ദൈവത്തിന് വ്യക്തമായ കണക്കുണ്ട് എന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ ദൈവം കണക്ക് വെച്ചിരിക്കുന്നത് ഒന്നിനെയും ചുമ്മാ പുറത്തുനിന്ന് വന്നിട്ട് ആർക്കും അതിനെ നശിപ്പിച്ചു കളയുവാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ നശിപ്പിച്ചു കളയുവാൻ ആരെങ്കിലും നോക്കുന്നുണ്ട് എങ്കിൽ അത് ദൈവത്തിൻ്റെ അറിവില്ലാതെ നടക്കത്തില്ല എന്നാണ് ദൈവം നമ്മളോട് വ്യക്തമായിട്ട് സംര സംസാരിച്ചിരിക്കുന്നത്. ഓർക്കുക, എത്ര വലിയ സംരക്ഷണമാണല്ലേ. ഇപ്പോൾ ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം, അഞ്ചര വയസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അവർ കരുതാഞ്ഞിട്ടല്ല, അവരെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ അവർ കരുതി. എന്നാൽ അവിടെ പതിയിരിക്കുന്ന ആ ഒരു അപകടത്തിൻ്റെ ശക്തിയെ, ആ ഒരു മരണശക്തിയെ അവർക്ക് കാണുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ നമ്മളുടെ ദൈവം ഇതൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. എല്ലാം ദൈവം കാണുന്നുണ്ട്. ഓർക്കുക, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം കേട്ടോ. പലരും ഇന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ദൈവം എവിടെയായിരുന്നു? ഓരോ അപകടങ്ങളും അനർത്ഥങ്ങളും സംഭവിക്കുമ്പോൾ ദൈവം എവിടെയായിരുന്നു, ദൈവം എവിടെയായിരുന്നു എന്ന് ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്. അവിശ്വാസികളാണ് ചോദിക്കുന്നത് അങ്ങനെ. അപ്പോൾ അവരോട് ദൈവത്തിന് തിരിച്ച് ചോദിക്കാനുള്ളത് നിങ്ങൾ എവിടെയായിരുന്നു എന്നാണ് ചോദിക്കാനുള്ളത്. എന്ന് വെച്ചാൽ ആ ദൈവത്തെ നമ്മൾ അന്വേഷിച്ചോ? ഇല്ലല്ലേ. നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ ആ ദൈവത്തെ കണ്ടെത്തുന്നത്. നമ്മൾ യാചിക്കുമ്പോഴാണ് ദൈവം നമ്മൾക്ക് വേണ്ടി വഴികളും വാതിലുകളും തുറന്നു തരുന്നത്. നമ്മൾ ചോദിക്കുമ്പോഴാണ് നമ്മൾക്ക് ലഭിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ചുമ്മാ കയ്യും കെട്ടിയിരുന്നാൽ ദൈവത്തിൻ്റെ സംരക്ഷണം നമ്മൾക്ക് വരത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം. ആ ദൈവത്തിൽ നമ്മൾ പറ്റിച്ചേർന്നിരിക്കണം. അപ്പോഴാണ് ആ ദൈവത്തിൻ്റെ സംരക്ഷണവും കരുതലുമൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. പിന്നെ ഫൈനലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളൊക്കെ നിസ്സഹായരാണ്. മനുഷ്യൻ നിസ്സഹായരാകുന്നത് ആകുന്നിടത്ത് വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ ഒരു വലിയ കരുതലുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഈ ദിവസങ്ങളിൽ ഒരു ടെൻഷനും നമ്മൾക്ക് വേണ്ട. നമ്മൾ ആ ദൈവത്തിൽ ആശ്രയിച്ചാൽ മാത്രം മതി. ആ ദൈവത്തിൻ്റെ സംരക്ഷണം നമ്മൾക്ക് ചുറ്റുമുണ്ടാകും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.